വാർത്തയിലേക്കാണ്. തലസ്ഥാനത്ത് കുടുംബശ്രീ അംഗങ്ങളെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ കൈക്കലാക്കിയെന്ന പരാതി. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ 4 വാർഡുകളിൽ ഉറവിട മാലിന്യ ശേഖരണം നടത്തിയ വനിതകളാണ് തട്ടിപ്പിനിരയായത്. മാലിന്യ ശേഖരണത്തിലൂടെ ലഭിച്ച തുക കുടുംബശ്രീ യൂണിറ്റിന്റെ മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ വക മാറ്റിയെന്നാണ് ആരോപണം.
2015 മുതൽ 2022 വരെയുള്ള കാലയളവിലാണ് തട്ടിപ്പരങ്ങേറിയത്. മാലിന്യ സംസ്കരണത്തിനായി വീടുകളിൽ നിന്ന് വാങ്ങുന്ന സർവീസ് ചാർജ് ചെലവുകൾ കഴിച്ച് ജോലി ചെയ്യുന്ന കുടുംബശ്രീ അംഗങ്ങൾക്ക് തുല്യമായി വീതിച്ചു നൽകണം. എന്നാൽ ശമ്പളം എന്ന പേരിൽ നിശ്ചിത തുക മാത്രമാണ് നൽകിയിരുന്നത്. ബാക്കി തുക പിരിഞ്ഞു പോകുമ്പോൾ സമ്പാദ്യമെന്ന പോലെ കണക്കാക്കി ഒന്നിച്ച് നൽകാമെന്ന് പറഞ്ഞ് ചുമതലയിലുണ്ടായിരുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ കൈവശപ്പെടുത്തിയെന്നാണ് പരാതി.
4.5 ലക്ഷം രൂപ ഞങ്ങൾ ജോലി ചെയ്ത് ഒരു വാർഡിൽ നിന്ന് പിരിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു. കൊടുക്കണേൽ ഒരു ലക്ഷം രൂപ ഞങ്ങൾ എന്ന് മാറുന്ന സമയത്ത് നിങ്ങൾ അസുഖമായിട്ട് മാറുക എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ പൈസ ഞങ്ങൾക്ക് അഡ്വാൻസായിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും ഒരാൾ ആ കാര്യം ചോദിക്കുകയാണെങ്കിൽ പിന്നെ അവരെ അടിയും ബഹളവും പ്രശ്നങ്ങളും വെളിയിൽ പൊയ്ക്കോളണം, ഇന്നിവിടെ കയറ്റൂല, ഇതിനകത്ത് ജോലി ചെയ്യാൻ പറ്റൂല എന്നും പറഞ്ഞ് വലിയ പ്രശ്നമായിരുന്നു.
2015 മുതൽ പ്രതിമാസം 4.5 ലക്ഷത്തോളം രൂപയാണ് പരാതിക്കാരായ 9 അംഗങ്ങൾ 4 വാർഡുകളിൽ നിന്നായി പിരിച്ചു നൽകിയിരുന്നത്. 2022-ൽ നൽകി വന്നിരുന്ന പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ പണം കൈപ്പറ്റിയതിന് തെളിവില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥൻ കൈമലർത്തി. ഈ ഇനത്തിൽ 30 ലക്ഷത്തോളം രൂപ തട്ടിച്ചുവെന്നാണ് ആരോപണം. മുഖ്യമന്ത്രിക്കും കോർപ്പറേഷനിലും പോലീസിലും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. പ്രതികൂല സാഹചര്യങ്ങളിൽ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം തിരിച്ചുകിട്ടാൻ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ഈ വനിതകൾ. MG Pratheesh, 24, Thiruvananthapuram.